നമ്മൾ നമ്മളെക്കാൾ പ്രാധാന്യം ചിലർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് മനസ്സറിഞ്ഞ് കരയേണ്ടുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നത്. ശരിക്കും നമ്മൾ നമ്മളിലേക്ക് നോക്കിയിട്ടേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം ഇഷ്ടങ്ങൾ നോക്കാതെ മറ്റൊരാളുടെ ഇഷ്ടങ്ങളിൽ ജീവിക്കുന്ന കൂടുതൽ ആളുകൾക്കും അവസാനം ഇത് തന്നെയാകും അവസ്ഥ. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ, ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ആരെയും വെറുത്തുകൊണ്ടുമല്ല സ്നേഹിച്ചുകൊണ്ടുമല്ല ഒരു കാര്യവും ചെയ്യേണ്ടത് എന്ന്. ആരുടെ ജീവിതത്തിലെ സ്വഭാവങ്ങളിലും ഗുണങ്ങളിലും ദോഷങ്ങളിലും ഒന്നും ഇടപെടാതിരിക്കുക. മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിച്ച വാക്കുകൾ അവർക്ക് നിസ്സാരമായിരിക്കാം. അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. അല്ലാതെ അവരെ മനസ്സിലാക്കിപ്പിക്കാൻ നിൽക്കേണ്ട നിങ്ങൾ പറഞ്ഞ വാക്കുകൾ എനിക്ക് വലിയ വേദന തന്നു എന്ന്. കാരണം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവർ പറഞ്ഞ വാക്കുകൾ അവർക്ക് വെറും നിസാരമായിരിക്കാം. എത്ര അടുപ്പമുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് വിലയിടുന്നില്ലെങ്കിൽ പിന്നീട് അവർക്ക് ഒരു ബുദ്ധിമുട്ടാകാതിരിക്കുക. ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ മനസ്സുകൊണ്ട് ഒഴിഞ്ഞു മാറുക. ആരെയും വേദനിപ്പിക്കാതെ നിങ്ങളുടെ ജോലികൾ തുടരുക. സ്വന്തം വ്യക്തിത്വം നിലനിർത്താനായി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണെങ്കിൽ കൂടി അത് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു ചെറിയ ജോലിയാകാം, മറ്റുള്ളവരെ സഹായിക്കുന്നതാകാം. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്ത് കാര്യവുമാകാം അത്. അടുപ്പമുള്ളവരുടെ പരിഹാസങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളെ കാണരുത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ടു പോകാൻ കഴിയില്ല. നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നിയാൽ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റിയാൽ നിങ്ങൾ ആരുടെ മുന്നിലും താഴേണ്ടുന്ന ഒരു ആവശ്യവുമില്ല, ഉയരേണ്ടുന്ന ആവശ്യവുമില്ല. നീ നീയായി തന്നെ തുടരുക. നിങ്ങൾ മനസ്സിലാക്കിപ്പിച്ചിട്ടല്ല ഒരാൾ നിങ്ങൾക്ക് വില തരേണ്ടത്, മറിച്ച് നിങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾക്ക് വിലയിടാൻ. സ്വയം സ്നേഹിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തോന്നുന്ന ആളുകളോട് കൂടുതൽ സംസാരിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ഇടങ്ങളിൽ കൂടുതൽ നിൽക്കുക. മറ്റുള്ളവർക്കും നിങ്ങൾക്കും വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടും വീണ്ടും നിങ്ങൾ പരിഹസിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ചെറിയ അംഗീകാരത്തിൻ്റെ ലോകമായിരിക്കില്ല, മറിച്ച് അകന്നു പോയവർ പോലും ആരാധിക്കപ്പെടുന്ന ഒരു വലിയ അംഗീകാരത്തിൻ്റെ ലോകമായിരിക്കും അത്. ഒരു പ്രതിസന്ധിയിലും മനസ്സിനെ തളർത്താതെ നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ സ്നേഹിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ടു പോവുക. നിങ്ങളുടെ സ്വന്തം Mounasanchari.